ഞാനിന്ന് നമ്മുടെ diyafathima മോളുടെ വീട്ടിലേക്ക് പോവുകയാണ്. ആ കുട്ടിയുടെ ഓരോ ജീവിതത്തിലെ ആ കുട്ടി മിസ്സായ സാഹചര്യങ്ങളും ആ അവസ്ഥയൊക്കെ നേരിൽ കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനീ പോകുന്നത്. എത്ര മാത്രം വിഷമിച്ചിരിക്കുന്നുണ്ടാവും ആ ഉമ്മ, നമ്മൾ ചിന്തിച്ചു നോക്കൂ. ദിയമോള് നമ്മുടെ പെങ്ങളാണ്, നമ്മളെ കുഞ്ഞു പെങ്ങളാണ് അവള്. അവളെ അവർക്ക് വേണ്ടി നമ്മൾ ഓരോരുത്തരും ഘോരഘോരമായി ശബ്ദം ഉയർത്തണം. എന്തൊക്കെയായിരുന്നു അന്ന് സംഭവിച്ചത്, അന്ന് ആ രാവിലെ ദിവസം ആ കുട്ടി എന്താണ് സംഭവിച്ചതെന്നൊക്കെ വളരെ സത്യസന്ധമായിട്ട് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനീ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ഒരു ഫുൾ വീഡിയോസ് തന്നെ ഞാൻ വരുന്നതായിരിക്കും. ഇത് ആ കുഞ്ഞു മോള് ആ വീടിന്റെ പുറകു വശത്തേക്ക് ആ ഡോഗ് സ്ക്വാഡൊക്കെ പോയപ്പോ എന്തായിരുന്നു, എന്താണ് സംഭവിച്ചത്, എന്താണ് ആയിരുന്നു തൊട്ടടുത്ത അനാഥാലയത്തില് ആയിരുന്ന ആ സ്ത്രീയൊക്കെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ അവിടെയൊക്കെ എന്തുകൊണ്ടൊരു സംശയത്തിന്റെ നേലില് കാണാൻ കഴിഞ്ഞില്ല? അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങള്. കാരണം അതായത് diyafathima മോള് മിസ്സായ രണ്ട് മാസങ്ങൾക്ക് ശേഷം ആ വീട്ടിൽ വന്ന ആ വ്യക്തി ആരായിരുന്നു? അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ചോദ്യങ്ങൾ നമ്മളെ മനസ്സിൽ നിൽക്കുന്ന സമയത്ത് ഇതിനെല്ലാം ഒരു ഉത്തരം നൽകുക എന്നുള്ളത് കൂടെ ഇതിന് വളരെ സത്യസന്ധമായിട്ട് ഇത്തരത്തിലുള്ള അവസ്ഥ നാളെ ഒരു ദിയാ ഫാത്തിമയ്ക്കും വരരുത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിന്റെ പിറകില് ഇതിനു വേണ്ടിയിട്ട് ഇതിന്റെ സത്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പലരും എന്നോട് പറഞ്ഞു, നിങ്ങൾ അവിടെ നിന്ന് മാത്രം സംസാരിക്കല്ലേ എന്ന്. തീർച്ചയായിട്ടും അങ്ങനെ സംസാരിക്കുകയല്ല, ഇതിന്റെ സത്യങ്ങൾ അറിയണം. എന്താണ് അന്ന് ദിയമോൾക്ക് സംഭവിച്ചത്, അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും എന്ന് വിചാരിക്കുന്നുണ്ട്. കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് കീഴ്പള്ളി എന്ന പഞ്ചായത്തിലെ കോഴിയോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഇവര് താമസിക്കുന്നത്. ഇവിടെ നിന്ന് കുറച്ചധികം ദൂരമാണ് ഇരിട്ടി കാടിനുള്ളിലൂടെയൊക്കെ യാത്ര ചെയ്തിട്ടാണ് അവിടെ എത്തിപ്പെടുന്നത്. ഒരു കുന്നിൻ പ്രദേശത്താണ് ഈ വീട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് കണ്ട് വിശദമായിട്ടുള്ള വീഡിയോസാണ് വരിക. അപ്പൊ നിങ്ങളെല്ലാവരും അതിന്റെ സത്യങ്ങൾ മനസ്സിലാക്കാനും കമന്റ് അടിക്കുന്നവര് നെഗറ്റീവ് കമന്റ് അടിച്ചുകൊണ്ടിരിക്കും. സത്യങ്ങൾ മനസ്സിലാക്കാനും സത്യസന്ധമായിട്ട് കാര്യങ്ങൾ നിങ്ങളെ മുന്നിൽ തുറന്നടിച്ച് സംസാരിക്കാനാണ് ഞാൻ ഈ വീഡിയോസ് ചെയ്യുന്നത്.
ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി നാം ഓരോരുത്തരും മാറണം. വെളിച്ചമില്ലാത്തവർക്ക് വെളിച്ചം പകർന്നും നാം മാറണം. ദിയമോൾക്ക് എന്തായിരുന്നു പറ്റിയത് എന്ന് യഥാർത്ഥ സത്യങ്ങളിലേക്ക് പോയിട്ട് അന്വേഷിക്കാനാണ് ഞാൻ പോകുന്നത്. ആ വീടും അതായത് കൈതത്തോടും തമ്മിലുള്ള എത്ര അകലമുണ്ട്. 3 മിനിറ്റിന്റെ സമയം ദൈർഘ്യം മാത്രമുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ആ കൈതത്തോടിൽ ആ കുട്ടി പോയിട്ടുണ്ടോ? ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങളാണ് ഞാൻ അന്വേഷിക്കാൻ പോകുന്നത്. അതേപോലെ തന്നെ ആ വീടിന്റെ പിറകു വശത്തേക്ക് പോയ ഡോഗ് സ്ക്വാഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അത്തരത്തില് ഒരുപാട് ഇതില് നമുക്ക് സംശയം തോന്നിക്കുന്ന നിങ്ങളടിച്ച കമന്റുകൾക്ക് ഉത്തരം നൽകണം. അത് എൻ്റെ കടമയാണ്. ഞങ്ങൾ ഒന്നിച്ചുള്ള ജുനൈദ് നമ്പിലനും അത്തരത്തിൽ ഞങ്ങൾ ഒരുമിച്ചുള്ള ഒരു ടീമായിക്കൊണ്ടാണ് ഇതിൻ്റെ പിറകില് പോലീസ് അതിൻ്റെ വഴിക്ക് പോകുമ്പോഴും ക്രൈംബ്രാഞ്ച് അതിൻ്റെ വഴിക്ക് പോകുമ്പോഴും നമ്മൾ നമ്മുടേതായ രീതിയിൽ സത്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, ആ ഉമ്മയുടെ കണ്ണീരൊപ്പാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ കൊണ്ട് കഴിഞ്ഞെങ്കിൽ നാളെ 1000 ദിയാഫാത്തിമമാർ ഇതുപോലെ നഷ്ടപ്പെടരുത് എന്നുള്ള ഒരൊറ്റ ഇതിൻ്റെ പിറകിൽ മാത്രമാണ്. ഓക്കെ, എല്ലാവരും ആ വീഡിയോ കാണണം. വരും ദിവസങ്ങളിൽ ആ വീഡിയോ വരുന്നതായിരിക്കും.